അസ്സലാമു അലൈക്കും. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മട്ടൻ കറി, അതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മൂന്ന് സവാള കൊത്തിയരിഞ്ഞത് ഒരു കുക്കറിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അത് വാട്ടാൻ ആവശ്യമായ എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നര ടീസ്പൂൺ ഉപ്പുമിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കായിട്ട് രണ്ട് തക്കാളി മീഡിയം സൈസിലുള്ളത്, രണ്ട് പച്ചമുളകും ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത് രണ്ടര കിലോ മട്ടനാണ്. ഇത് കറിയിലേക്ക് എടുക്കുന്ന വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാരാനായിട്ട് വെക്കണം. വെള്ളം വാർന്നതിന് ശേഷം നമ്മൾ വഴറ്റിയെടുത്ത ഈ സവാളയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഈ സവാളയുമായിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഫ്ലെയിം ഓഫാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ടൊരു മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ടുണ്ട്. ഇത് തനി നാടൻ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് സവാളയല്ല, ചെറിയ ഉള്ളിയാണ് എടുക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിലേക്ക് തേങ്ങയോ തേങ്ങാപ്പാലൊന്നും ഒഴിക്കലുണ്ടാവില്ല. പക്ഷേ ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മസാലക്കൂട്ടിനായിട്ട് രണ്ട് ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ടീസ്പൂൺ ഉലുവയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കലല്ല കേട്ടോ, ക്രഷ് ചെയ്താൽ മതി, ചതച്ചെടുത്താൽ മതി. ഇത് ഈ മട്ടൻ ഇട്ട കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇതും കൂടെ ചേർത്ത് ഇത് നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഇതിലേക്കായിട്ട് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ മൂടി വെച്ചിട്ട് നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ വേവിക്കുക. വലിയ ആടാണെങ്കിൽ നാലോ അഞ്ചോ വിസിൽ കൊണ്ട് ഇത് വേവണമെന്നില്ല. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ വേവിച്ചാൽ മതി, രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ. അതല്ല ചെറിയ ആട്ടിൻ കുട്ടിയാണെങ്കിൽ അതിനനുസരിച്ച് വേവിക്കുക. ഈ കറിയിലേക്കായിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അതിനായിട്ട് വലിയൊരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അഞ്ച് വിസിലടിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ കുക്കർ തുറക്കണത്. മട്ടനൊക്കെ നന്നായി വേവായിട്ടുണ്ട്. മട്ടൻ കറിക്ക് ഏറ്റവും നല്ല രുചിയോട് കൂടി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കഴിക്കുന്നത് തന്നെയാണ്. എന്നാൽ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണ കറിക്ക് അത് വേറെ ടേസ്റ്റാ തന്നെയാണ് കേട്ടോ. ഇതൊന്നും കൂടെ നന്നായി തിളപ്പിക്കുക. തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ നന്നായി തിളക്കരുത്. മട്ടനോട്ട് കറി വെക്കുമ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായത് നമ്മളെ നാ നാട്ടിൻപുറത്ത് കാണുന്ന ആട്ടിൻകുട്ടികളുണ്ടല്ലോ, അതാണ്. അല്ല വലിയ സൈസിലുള്ള ആട്ടിൻകുട്ടി ആടുകളുണ്ടല്ലോ, അത് കറി വെച്ചാൽ അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ കാണുമ്പോൾ കറി നന്നായി ലൂസായിട്ട് തോന്നും. പക്ഷെങ്കിൽ ഇതൊന്ന് തണുത്ത് തണുക്കല്ല, ചൂട് ആറി ഒന്ന് കുറച്ച് നേരം കഴിഞ്ഞാൽ കറി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ മാറും. ഈ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ.
തേങ്ങാപ്പാൽ കുറച്ച് അധികമാണെന്ന് തോന്നി അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗം എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ കറി തൂമിച്ചൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ കറിക്ക് സവാള വഴറ്റുമ്പോൾ അത്യാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തൂമിച്ചൊഴിക്കണം എന്നുള്ളവർക്ക് തൂമിച്ചൊഴിച്ച് കൊടുക്കുകയാവാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം, മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ അങ്ങനെ ഇടാം കേട്ടോ, കുതിർത്തതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി. ഇവിടെ മോന് പറ്റാത്തത് കൊണ്ടാണ് ഉലുവ ചതച്ച് ചേർത്തത്. ഇപ്പൊ കണ്ടോ കറി നല്ല തിക്ക് ഗ്രേവി ആയില്ലേ. പിന്നെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.